സൗദിയിലെ വിവിധ പ്രദേശങ്ങളിൽ ഞായറാഴ്ച വരെ ശക്തമായ മഴയ്ക്ക് സാധ്യത. റിയാദ്, അസീർ, പടിഞ്ഞാറൻ പ്രവിശ്യാ ഭാഗങ്ങളിൽ മഴ ശക്തമാകുമെന്നാണ് കാലാവസ്ഥാ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. സൗദിയുടെ വടക്ക് പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിൽ കടുത്ത തണുപ്പ് തുടരുകയാണ്.
സൗദിയിലെ വിവിധ ഭാഗങ്ങളിൽ വരുന്ന ഞായറാഴ്ച വരെ ശക്തമായ മഴ തുടരുമെന്ന് കാലാവസ്ഥാ കേന്ദ്രം. Riyadh, Jeddah, Al Baha, Asir, Jizan എന്നിവിടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയുള്ള ശക്തമായ മഴയെത്തും. നാളെ മക്കയിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. രാജ്യത്തിന്റെ വടക്കു പടിഞ്ഞാറൻ അതിർത്തി പ്രദേശങ്ങളിൽ അതിശൈത്യം തുടരുകയാണ്. ഇന്ന് തുറൈഫ്, അൽ ഖുറയാത്ത്, ഹയ്യിൽ എന്നിവിടങ്ങളിൽ ഏറ്റവും കുറഞ്ഞ താപനില ഒരു ഡിഗ്രി സെൽഷ്യസ് രേഖപ്പെടുത്തി. സക്കകയിൽ രണ്ട് ഡിഗ്രിയും തബൂക്കിൽ മൂന്ന് ഡിഗ്രിയുമാണ് കുറഞ്ഞ താപനില. മഴ കനക്കുന്ന സാഹചര്യത്തിൽ ജനങ്ങൾ സുരക്ഷിതരായി തുടരാനും വെള്ളമുയരാൻ സാധ്യതയുള്ള ഭാഗങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാനും General Directorate of Civil Defence നിർദ്ദേശിച്ചു. Sabith Salim, Media One, Jeddah.